amazon ഇൽ നമ്മൾ അവിടുത്തെ ട്രൈബൽ ആൾക്കാരെയൊക്കെ കണ്ടു, അവരുടെ പ്രകടനങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് അന്ന് രാത്രി റൂമിൽ വന്ന് കുളി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഭക്ഷണത്തിന് ഡിന്നറിന് നമ്മൾ ഈ റിസോർട്ടിൽ ഡൈനിങ് ഹാളിലേക്ക് ചെന്നു. ഡൈനിങ് ഹാൾ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ഡൈനിങ് ഹാളാണ്. അതിലൊരു സൈഡിൽ ബാറുണ്ട്, മറ്റു സൈഡിൽ ഡൈനിങ് റൂമുണ്ട്. നമുക്കുള്ള ബുഫെ അവിടെയുണ്ട്. അവരുടെ മെയിൻ ഭക്ഷണം മുഴുവൻ ഈ കപ്പ പുഴുങ്ങിയിട്ട് വറുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് അതും. പിന്നെ അവിടുത്തെ ഫിഷും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഈ amazon ഇൽ നിന്ന് പിടിക്കുന്ന ഫിഷിന് കറി വെച്ചതും ഒക്കെ ആയിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ ഈ ബാറിൽ രാത്രി 7 മണി തൊട്ടിട്ട് അവിടുത്തെ നേറ്റീവായിട്ടുള്ള മ്യൂസിക് ഉണ്ട്, ഫോക്ക് മ്യൂസിക് ഉണ്ട്. അതൊരു ഗംഭീര ഒരു പരിപാടിയാണ്. വളരെ മനോഹരമായിട്ട് ഈ ഫ്ലൂട്ട് പോലെയുള്ളൊരു ഉപകരണം നമ്മൾ കണ്ടില്ലേ, കുറേ ഈ മുളം തണ്ടുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ മീതക്കൂടെ വായിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഫ്ലൂട്ടിൽ മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം ഗിറ്റാർ പോലെയുള്ളൊരു ഉപകരണം പ്ലേ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാൾ ഡ്രമ്മ്, ഒരാൾ വേറൊരു മ്യൂസിക്, ഒരു ഫ്ലൂട്ട്, പക്ക ഫ്ലൂട്ട് ഒക്കെ പ്ലേ ചെയ്തിട്ടുള്ള ഗംഭീരമായിട്ടുള്ള മ്യൂസിക്. ഞാനത് അതിൻ്റെ വീഡിയോസ് എടുത്തിട്ട് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും അയച്ചു കൊടുത്തു. കാരണം അവർക്കത് ചിലപ്പോൾ ഒരു ഇൻസ്പയർ ചെയ്യുന്ന ചെയ്തെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവർക്കൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ രാത്രിയിൽ സംഗീത പരിപാടിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നേരത്തെ ഞങ്ങൾ മങ്കീസ് ഐലൻഡിലേക്ക് പുറപ്പെട്ടു. മങ്കീസ് ഐലൻഡിലേക്ക് അഗൈൻ 1.5 മണിക്കൂർ ഈ amazon റിവറിലൂടെയുള്ള ബോട്ടിങ്ങാണ്. ഈ മങ്കീസ് ഐലൻഡിൻ്റെ താഴെ വന്ന് ഇറങ്ങി മങ്കീസ് ഐലൻഡിലേക്ക് കയറണം.
അവിടെ എത്തിയപ്പോഴേ മൂന്തേട്ടനെയും തുളസിബായി ചേച്ചിയുടെയും ഒക്കെ കാര്യം എന്താവെന്ന് നോക്കി. കാരണം 1.5 കിലോമീറ്റർ ഉണ്ട് ഈ മങ്കീസ് ഐലൻഡിൻ്റെ സെൻറ്ററിലുള്ള അവരുടെ ഓഫീസിലേക്ക്. അപ്പോൾ അത്രയും ദൂരം നടക്കണം. അപ്പോൾ അവർ മെല്ലെ നടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൂടെയുള്ള ആളുകളൊക്കെ കൈയൊക്കെ പിടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അവർ പതുക്കെ നടക്കാൻ തുടങ്ങി. ഞാനും നടന്നു. അപ്പോൾ അവിടെയുള്ള മരങ്ങളിലൊക്കെ ഒരു 1.5 ആൾ ഹൈറ്റിലൊക്കെ ഒരു മാർക്ക് പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഗൈഡ് അപ്പോഴാണ് അത് പറയുന്നത്, അതായത് മഴക്കാലത്ത് ആ മരങ്ങളുടെ അത്രയും ഉയരത്തിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മങ്കീസ് ഐലൻഡിൽ കുറേ ഭാഗങ്ങളൊക്കെ വെള്ളത്തിനടിയിലാവും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ 500 വർഷം പഴക്കമുള്ള മരം അത്രയും വർഷം പഴക്കമുള്ളതല്ലെങ്കിലും ഇവിടെയുണ്ട് ഒരു 100-200 വർഷമൊക്കെ പഴക്കമുള്ള അതേ മരങ്ങൾ. വലിയ ഹൈറ്റിൽ നിന്നിങ്ങനെ വേര് വരുന്നൊരു മരം പോലെ ഉണ്ടാവും, ഇങ്ങനെ പടർന്ന് കിടക്കുന്ന അത്തരം മരങ്ങളൊക്കെ കാണാം. കടപ്ലാവ് അവിടെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്, കുരങ്ങുകൾക്ക് തീറ്റ കൊടുക്കരുത്, പ്ലാസ്റ്റിക് ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ കവറ് താഴെ ഇടരുത്, അതൊക്കെ ഈ മൃഗങ്ങളെടുത്ത് തിന്നു കഴിഞ്ഞാൽ അവർ ചത്തുപോകും. അങ്ങനെ 1.5 കിലോമീറ്ററോളം നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് കാടിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു ശബ്ദവും ഒക്കെ അനുഭവിച്ച് നമ്മളകത്തേക്ക് ചെല്ലുമ്പോൾ ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് കുറേ കൂടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ മങ്കീസ് ഐലൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ച് കുരങ്ങുകൾ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഒരു സ്ഥലം എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല. ഈ amazon വനങ്ങളിൽ നിന്ന് പല തരത്തിലുള്ള കുരങ്ങന്മാർ മങ്കീസിനെ പിടിച്ചിട്ട് ഇവർ ഇല്ലീഗലായിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കും. ചിലത് ഭക്ഷണത്തിന്, ചിലത് ചില പ്രത്യേക ലേഹ്യം പോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ, ചിലത് വളർത്താൻ. അങ്ങനെ ഇവിടുന്ന് ഈ കാട്ടിൽ നിന്ന് കുരങ്ങുകളെ പിടിച്ചിട്ട് കയറ്റി അയക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ഇവരുടെ പോലീസും ഇവരുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങനെ പിടിക്കുന്ന കുരങ്ങന്മാർ. പിന്നെ ഈ ഇവിടെ തന്നെ പെറുവിൽ തന്നെ ആളുകൾ ഈ കുരങ്ങന്മാരെ വീട്ടിൽ വളർത്തും, അതൊക്കെ ഇല്ലീഗലാണ്. അപ്പം ഈ മനുഷ്യരുമായിട്ട് ഇണങ്ങി കഴിഞ്ഞിട്ടുള്ള കുരങ്ങന്മാരെ തിരിച്ച് നേരെ കാട്ടിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അവർ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇടത്താവളം പോലെ ഇവിടെയാണ് കൊണ്ടുവന്ന് വിടുക. ഈ മങ്കീസ് ഐലൻഡിൽ അവരെ നോക്കാൻ ആൾക്കാരുണ്ട്. അവർക്ക് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യാൻ ഡോക്ടേഴ്സ് വരും.
Pay attention, please. One more time. Thank you. Good morning. One more time. Welcome to the Monkey Island. So my name is Jay. I am one of the person working this project.
ഇവിടുന്ന് ഈ കാടുമായിട്ട് ഇണങ്ങി ജീവിച്ച് പാകപ്പെടുമ്പോൾ ഇതിൽ ഇവരെ തൊട്ടടുത്തുള്ള കാട്ടിൽ കൊണ്ടുപോയിട്ട് വിടും. അപ്പോൾ ചിലത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും, ചിലത് അങ്ങനെ കാട്ടിലേക്ക് പോകും. അപ്പം ഈ amazon ഫോറസ്റ്റിൽ ഈ മങ്കീസ് ഐലൻഡിൽ വന്നിട്ട് ചില കുരങ്ങുകൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വലിയ കൂടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ കൂട്ടിലിട്ടിട്ട് അവരെ ട്രീറ്റ് ചെയ്ത് അസുഖം ഭേദമാകുമ്പോൾ തുറന്നു വിടും. അങ്ങനെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഫാമിലി അവിടെ താമസിക്കുന്നുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും. അവരുടെ കുഞ്ഞിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നല്ല സുന്ദരിയായിട്ടുള്ള ഒരു കുഞ്ഞ്, മനുഷ്യരേക്കാൾ അധികം കുരങ്ങുകളോട് ഇടപഴകി ജീവിക്കുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ അവിടുത്തെ ഒരു സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഒരു പ്രൈവറ്റ് പാർട്ടിക്ക് ഇത് ലീസിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ വരുന്ന ആ ടൂറിസ്റ്റുകളിൽ നിന്ന് അവർ പിരിക്കുന്ന പണം, ആ പണം കൊണ്ടാണ് അവർ ഈ കുരങ്ങുകളെ പരിപാലിക്കാനും അവിടെയുള്ള സ്റ്റാഫിന് ശമ്പളം കൊടുക്കാനും ഒക്കെയുള്ള പണം കണ്ടെത്തുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ മങ്കീസ് ഐലൻഡിൽ കാഴ്ചകളൊക്കെ കണ്ടു നടന്നു, കുരങ്ങന്മാരെയൊക്കെ കണ്ടു നടന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരാൻ തീരുമാനിച്ചു. കാരണം ഞങ്ങൾക്ക് അന്ന് പിരാന ഹണ്ടിങ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. പിരാന ഹണ്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ള കഥകളിലെ പിരാന എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് സിനിമയൊക്കെ ഉണ്ട്. പിരാന ഭയങ്കര വൈൽഡായിട്ടുള്ള ഒരു ഫിഷാണ്. ആളുകളെ അറ്റാക്ക് ചെയ്യും. വെള്ളത്തിൽ കാലിട്ടാൽ പിന്നെ എല്ല് മാത്രമേ പുറത്തേക്ക് കിട്ടുള്ളൂ, മാംസം മുഴുവൻ അവർ തിന്ന് തീർക്കും. അപ്പോൾ ഈ പിരാന മീനുകളെക്കുറിച്ച് നമ്മളുടെ മനസ്സിലുള്ളൊരു പിക്ചർ തന്നെ വളരെ വലിയ സ്രാവിനെ പോലെയൊക്കെയുള്ള ഒരു വലിയ മീനായിരിക്കും, ഇതാണ് മനുഷ്യനെ കൊല്ലുന്നതെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഞാൻ ഈ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ബോട്ടുകാരനോട് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു പിരാന ഇവിടെ എല്ലായിടത്തും ഉണ്ടെന്ന്. അപ്പോൾ അവർ അവിടെ ഈ amazon ഇൻ്റെ കരയിൽ ചില സെറ്റിൽമെൻറ്റ്സിലെ കുട്ടികളും സ്ത്രീകളൊക്കെ ഈ പുഴയിലിറങ്ങി കുളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പിരാനകൾ അവരെ അറ്റാക്ക് ചെയ്യില്ലേ? അപ്പോഴാണ് ഒരു തെറ്റിദ്ധാരണ മാറുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ദേഹത്ത് മുറിവുകളുണ്ടെങ്കിൽ മുറിവിൽ നിന്ന് ബ്ലഡ് യൂസ് ചെയ്താൽ ആ ബ്ലഡിൻ്റെ സ്മെല്ല് പിടിച്ചിട്ട് ഈ മത്സ്യങ്ങൾ വരും. എന്നിട്ടിത് കൂട്ടമായിട്ട് വന്നിട്ട് ആണ് അറ്റാക്ക് ചെയ്യുന്നത്, ആ മാംസം ഭക്ഷിക്കും. അങ്ങനെയാണ് അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് മുറിവുള്ള ആളുകൾ ഈ പുഴയിൽ ഇറങ്ങില്ല. മാത്രമല്ല ഈ മെൻസ്ട്രൽ പീരീഡിൽ സ്ത്രീകൾ ഇറങ്ങില്ല. അതിൻ്റെ കാരണം അത് ആചാരമൊന്നുമല്ല, ഈ ബ്ലഡിൻ്റെ സ്മെല്ല് ഈ പിരാനകളെ വയലൻ്റ് ആക്കുക, അട്രാക്റ്റ് ചെയ്യുകയും വയലൻ്റ് ആക്കുകയും ചെയ്യും. അതുകൊണ്ടാണ്.
അപ്പം ഈ പിരാന ഹണ്ടിങ്ങിന് പോയി ചൂണ്ടയും ഏരയൊക്കെ അവർ തരും. അങ്ങനെ നമ്മൾ ചൂണ്ടയിട്ട, ഞാനിട്ടില്ല, പക്ഷെ മറ്റുള്ള ആളുകളിട്ട് കുറേ. മുനീർ എന്ന് പറഞ്ഞ സുഹൃത്തിന് കുറേ മീനിനെ പിടിച്ചു, കുറേ പിരാനകളെ പിടിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഇത് നമ്മുടെ ഒരു ചെറിയ ചെറിയ നമ്മളവിടെ പുയ്യാപ്ലക്കോര എന്നൊക്കെ പറയണ പോലെയുള്ള ഈ കരിമീനിൻ്റെ ഒരു വെളുത്ത ചുവന്ന വേർഷൻ അത്രയേ ഉള്ളൂ ഈ മീൻ. പക്ഷെ ഇതിൻ്റെ വായ നോക്കിയാൽ നമ്മൾ പേടിച്ചു പോകും. അതിൻ്റെ വായ തുറന്നാൽ അതിലെ മനുഷ്യരെ പോലെയുള്ള, നമ്മൾ ഡ്രാക്കുളയുടെ ഒക്കെ പല്ല് പോലെയുള്ള പല്ലുകളാണ്. അത് വെച്ചിട്ടാണ് ഇത് കടിക്കുന്നത്. ചെറിയ മീനാണ്, ഒരു കൈപ്പത്തിയുടെ വലുപ്പമൊക്കെ ഉണ്ടാവുള്ളൂ മീനിന്. പക്ഷെ ഇതിൻ്റെ പല്ല് ഭയങ്കര, വായ തുറന്ന മീനിൻ്റെ വായിൽ ഇങ്ങനെ പല്ല് കാണുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോകുമല്ലോ. ഒരു മനുഷ്യൻ്റെ വായിൽ പല്ല് കാണുന്നത് പോലെ ഈ ഡ്രാക്കുളയുടെ ഒക്കെ പല്ല് പോലെ ഈ മീനിൻ്റെ വായിൽ പല്ലുകളുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇത് അറ്റാക്ക് ചെയ്യണത്. അപ്പോൾ അന്ന് ഞങ്ങളൊരു 5-10 മീനിനെയൊക്കെ പിടിച്ചു. അത് കഴിഞ്ഞ് തിരിച്ച് ആ മീനിനെയൊക്കെ ഇവർ കൊണ്ടുവന്നിട്ട് നമ്മളുടെ റിസോർട്ടിലെ കിച്ചണിൽ കൊടുത്തിട്ട് അത് വൈകുന്നേരത്തെ ഭക്ഷണത്തിൻ്റെ കൂടെ ഫ്രൈ ആയിട്ട് കൊണ്ടുവന്നു. ഞാൻ കഴിച്ചില്ല, ഈ കേട്ട കഥകളൊക്കെ കാരണം ഞാൻ കഴിച്ചില്ല. പക്ഷെ ബാക്കി എല്ലാവരും ട്രൈ ചെയ്തു. അവർ പറഞ്ഞു സ്രാവൊക്കെ ഇതുപോലെ മനുഷ്യനെ അറ്റാക്ക് ചെയ്യുന്ന മനുഷ്യനെ തിന്നുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ സ്രാവൊക്കെ കഴിക്കില്ലേ, പിന്നെ എന്തത് കഴിച്ചാൽ കുഴപ്പമെന്ന് ചോദിച്ചു. പക്ഷേ എനിക്കെന്തോ കഴിക്കാമെന്ന് തോന്നിയില്ല.